ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ബാക്ക് ബാഗിന്റെ കളക്ഷൻസ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ ആദ്യമായിട്ട് തന്നെ ബ്ലാക്ക് കളറിലാണ്, ജെറ്റ് ബ്ലാക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ പ്ലസ് ബട്ടർഫ്ലൈ ആണ്. ഇത് നമ്മൾ എല്ലാത്തിലും നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളിലും ചെയ്തേക്കുന്ന ഒരു എംബ്രോയിഡറി ആണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു എംബ്രോയിഡറി ആണ്. അതിന്റെ കോമ്പിനേഷൻസ് ഡിഫറെന്റ് ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ചൂസ് ചെയ്തേക്കുന്നത് മാത്രം. ഓക്കെ, അപ്പൊ ബാക്ക് ബാഗിന്റെ കളക്ഷൻസ് ആണ്. ബാക്ക് ബാഗ് ജെറ്റ് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്, floral design, okay, with butterfly. Okay, ദാ ഫസ്റ്റ് വൺ. ഇനി സെക്കൻഡ് വണ്ണും ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. അവര് വേറൊരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണ്. അപ്പൊ സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ബ്ലാക്കിൽ തന്നെ സെയിം എംബ്രോയിഡറി തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ്, കോഫി കളറിൽ. അതിൽ ദാ ഇങ്ങനെയുള്ളൊരു കൊന്നപ്പൂ പോലത്തെ ഒരു ഡിസൈൻ ആണ്. ഇതാണ് നമ്മൾ നെക്സ്റ്റ് വൺ ചെയ്തേക്കുന്നത്. കോഫി കളറിൽ ഈ ഒരു കളർ വന്നപ്പോൾ നന്നായിട്ട് പ്രോജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കോഫി കളേഴ്സിലെല്ലാം ദാ ഈ ഒരു സ്ട്രാപ്പ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കൊടുത്തേക്കും കറക്റ്റ് ഹൈലൈറ്റ് ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, എല്ലാത്തിലും തന്നെ കൊടുത്തിട്ടുണ്ട്, ബ്ലാക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ ഇതാണ് കോഫി കളർ. ഓക്കെ, ഇനി അടുത്ത കളേഴ്സ് വരുന്നത് ഗ്രീൻ കളറിലാണ്, മെഹന്തി ഗ്രീനിലാണ്. ദാ ഇതിലും ആ ഒരു സ്റ്റിച്ച് കൂട്ടുകാർക്ക് കാണാൻ പറ്റുമായിരിക്കും കേട്ടോ, കണ്ടില്ലേ? അപ്പൊ മെഹന്തി ഗ്രീനില് നമ്മളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. Green with orange, dark orange കളറിലെ ഫ്ലോറലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത് കേട്ടോ. ബാക്ക് ബാഗുകളുടെ കളക്ഷൻസ് ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് നമ്മൾ ഓൾറെഡി വീഡിയോസിലെല്ലാം ഉള്ള ഈ ഒരു കോമ്പിനേഷൻ ആണ്. അതായത് ബ്ലാക്കില് റെഡ് കളർ ഫ്ലവേഴ്സ് വന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ബാക്ക് കളറിൽ കണ്ടോ, ബാക്ക് ബാഗ് ബ്ലാക്ക് കളറിൽ red colour rose flowers. Okay, ഇനി എഗെയിൻ വന്നേക്കുന്നത് ബ്ലാക്കിൽ തന്നെയാണ്. അപ്പൊ ഇതില് നമുക്കൊരു പേരെഴുതണം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പേരെഴുതിയ ഒരു ഫ്ലോറലാണ് ചെയ്തേക്കുന്നത്. പേരെഴുതിയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ഇനി ആ കസ്റ്റമറുടെ തന്നെ ഒരു നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ബ്ലൂ കളർ ആയിരുന്നു. അപ്പൊ അതിലും നമ്മൾ പേരും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോ കുട്ടികൾക്ക് ഇഷ്ടമുള്ള, അതുകൊണ്ടാണ് ബട്ടർഫ്ലൈ ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ആ പേര് എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ആ ക്രോസ് സ്റ്റിച്ച് ചെയ്തു. ബാക്ക് ബാഗ് ആണ് ബ്ലൂ കളറിൽ. ഓക്കെ, ഇത് ഡിഫറെന്റ് കോമ്പിനേഷൻസിൽ നമ്മൾ ചെയ്തെന്ന് മാത്രം. ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഓക്കെ, ഈ ബാക്ക് ബാഗിന്റെ പ്രത്യേകത നോക്കാം. ആറ് കമ്പാർട്ട്മെന്റുകളുള്ള ബാക്ക് ബാഗ് ആണ്. അപ്പൊ ഞങ്ങൾ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ ഞങ്ങൾ പറഞ്ഞായിരുന്നു ഇതിനൊരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട്. പ്ലസ് ദാ ഇങ്ങനെ ഈ ഫ്രണ്ടിൽ ഈ ഒരു കമ്പാർട്ട്മെന്റ് കൂടാതെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അപ്പൊ കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാം ഏത് കമ്പാർട്ട്മെന്റ് വേണമെന്നുള്ളത് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓർഡർ ചെയ്ത എല്ലാവരും തന്നെ വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് കമ്പാർട്ട്മെന്റും വേണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊഡക്ഷൻ നടത്തിയപ്പോൾ ജസ്റ്റ് എല്ലാത്തിനും എല്ലാ ബാക്ക് ബാഗിനും ഈ രണ്ട് കമ്പാർട്ട്മെന്റും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആറ് കമ്പാർട്ട്മെന്റുകളുള്ള ബാക്ക് ബാഗുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദാ ഇവിടെ ഇങ്ങനെ നമ്മളൊരു ക്രോസ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലായതുകൊണ്ടാണ് നമുക്കത് കറക്റ്റ് കാണാൻ പറ്റാത്തത് കേട്ടോ. അപ്പൊ ദാ ജസ്റ്റ് എല്ലാ കളേഴ്സിലും നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു ക്രോസ് സ്റ്റിച്ച് പോകുന്നുണ്ട്. അപ്പോ അത് പ്ലെയിൻ ആയി കിടന്നാൽ അത്ര ഭംഗി ഞങ്ങൾക്ക് തോന്നിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ക്രോസ് സ്റ്റിച്ച് കൊടുത്തത്. പിന്നെ വന്നേക്കുന്നത് ദാ ഈ ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് നമുക്ക് പറയാം. കുട്ടികൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇതിന്റെ ഒരു സൈസ് അത്രയേ ഉള്ളൂ ഒരു കമ്പാർട്ട്മെന്റ്. ജസ്റ്റ് നമുക്കൊരു കമ്പാർട്ട്മെന്റ് ചെറുത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ബാക്കിലാണ്. ദാ ഇവിടെ വരുന്നിടത്ത്, അതായത് നമ്മൾ ഈ ഇങ്ങനെ പുറത്തേക്ക് ഇടുന്നില്ലേ ആ ഭാഗത്താണ് ഇങ്ങനെ ഇവിടെയാണ് ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് വരുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈല് അല്ലെങ്കിൽ കുറച്ച് ക്യാഷ് ഒക്കെ വളരെ സെക്യൂർ ആയിട്ട് ഇടാൻ പറ്റിയ ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് തന്നെയാണിത്. പിന്നെ നമ്മുടെ സ്ട്രാപ്പിന്റെ പ്രത്യേകത ദാ ഇവിടെ ഇങ്ങനെ ഈ ഒരു കളർ, ഏത് കളറിലാണോ bag ഉള്ളത്, ഇപ്പൊ ദാ ഇത് ഗ്രീൻ കളറിലാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഗ്രീൻ സ്ട്രാപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഏത് കളറിലാണോ bag ഉള്ളത് ആ കളറ് ഇവിടെ ഒരു സ്ട്രാപ്പ് ഉണ്ടാവും. അപ്പൊ അത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഡി ലൂപ്പിൽ ലോക്കായി നിൽക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വൺ സൈഡ് ഇടാനും നമുക്കിത് ഊർന്നു പോരില്ല, അവിടെ ലോക്കായിട്ട് ഇരുന്നോളും. ഓക്കെ, അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് അഡ്ജസ്റ്റർ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. ആ ഇറക്കം ചിലവർക്ക് പൊക്കം കൂടിയവരുണ്ടാവും കുറഞ്ഞവരുണ്ടാവും, അപ്പൊ അതനുസരിച്ച് നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്തിടാം. അതുപോലെ തന്നെ ഇത് വൺ സൈഡ് ഇടാനും പറ്റിയൊരു ബാഗാണ് കേട്ടോ. അതായത് ദാ ഇങ്ങനെ ഇതിങ്ങനെ കയറ്റി നമ്മൾ ദാ ഇങ്ങനെ ജസ്റ്റ് പൊക്കിയാൽ മതി. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ വൺ സൈഡും ഇടാൻ പറ്റുന്ന ടൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ദാ പിന്നെ ഇവിടെ ഒരു പോക്കറ്റ്, ജസ്റ്റ് ഈ ഒരു ബോട്ടിൽ പോക്കറ്റ് ആണ്. എങ്കിലും ഈ ബോട്ടിൽ പോക്കറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ബോട്ടിൽ എല്ലാ ബോട്ടിലും കയറണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കർച്ചീഫ് വെക്കാനോ അത്യാവശ്യം എന്തെങ്കിലും പെട്ടെന്ന് എടുക്കാനായിട്ട് നമുക്കിങ്ങനെ വയ്ക്കാൻ പറ്റിയ ഒരു കമ്പാർട്ട്മെന്റ് ആണ്. അത് രണ്ട് സൈഡിലും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിൽ കമ്പാർട്ട്മെന്റ് രണ്ട് സൈഡിലും ഉണ്ട്. ഓക്കെ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ മെയിൻ കമ്പാർട്ട്മെന്റ് ആണ്. അതിന് മുന്നേ ദാ ഫ്രണ്ടില് നമ്മുടെ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അത് ദാ ഇത്രയും വലിപ്പത്തിലാണ് കേട്ടോ കമ്പാർട്ട്മെന്റ് വരുന്നത്, ഫ്രണ്ടിലെ കമ്പാർട്ട്മെന്റ്. ഓക്കെ, ഇനി അതും കഴിഞ്ഞാണ് മെയിൻ കമ്പാർട്ട്മെന്റ് വരുന്നത്. നമ്മുടെ എല്ലാ ബാഗുകളെയും പോലെ തന്നെ റണ്ണർ ഒരെണ്ണം റൈറ്റിലേക്കും ഒരെണ്ണം ലെഫ്റ്റിലേക്കും ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെ സെറ്റ് ചെയ്തു. ഇനി ഇതിൽ ഒരു കമ്പാർട്ട്മെന്റ് ഉള്ളിൽ ദാ വീണ്ടും ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് പീസ് എല്ലാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് പീസ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. പിന്നെ ഇതിന്റെ നമ്മൾ പറയുവാണെങ്കിൽ ഈ സ്ട്രാപ്പ് ഈ സ്ട്രാപ്പ് വെച്ചേക്കുന്നത് കാറിന്റെ ഒക്കെ സീറ്റ് ബെൽറ്റിന്റെ ആ ഒരു ടെക്സ്ചർ വരുന്ന ഒരു സ്ട്രാപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇട്ടിട്ട് പോകുമ്പോൾ ഈ വിയർപ്പ് പറ്റുമ്പോഴൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റുകളെ പോലെ തന്നെ ഹൈ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. പിന്നെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ bag ഫുള്ളായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ അടിയിൽ അടിവശം കുറച്ചൊരു കട്ടിയായിട്ടിരിക്കണം, ഒരു ഒരു കുറച്ച് കട്ടി ഇപ്പൊ തോന്നണം. അതിനായിട്ട് നമ്മൾ പോളി ഫോമും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഫുള്ളായിട്ടും രണ്ട് ഫോം ഷീറ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ബാഗിൽ നിന്ന് അർത്ഥം. ഓക്കെ, ക്വാളിറ്റി ഉള്ള ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് നിർമ്മിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ദാ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നാല് സ്റ്റിച്ച് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് ഈ ലോക്കിനായിട്ട് കേട്ടോ. നാല് സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? അതും ഏറ്റവും അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതൊന്നും കൂടാതെ നമുക്ക് ദാ ഇങ്ങനെ ഒരു തൂക്കി പിടിക്കാൻ പറ്റിയ ഒരു അങ്ങനത്തെ ഒരു ഹോൾഡറും കൂടി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ആവശ്യം ശരിക്കില്ല, കാരണം നമുക്കിത് ഇങ്ങനെ ക്യാരി ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷെ എങ്കിലും അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെയും നമ്മൾ സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ സ്ട്രാപ്പ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി സീക്രട്ട് കമ്പാർട്ട്മെന്റും നമുക്കുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. ഇതിന്റെ സൈസ് ഒന്ന് കൂട്ടുകാർക്ക് നോക്കാം. ഞാൻ പറയുന്നത് ഇഞ്ചസിലാണ്. അപ്പൊ ദാ നമുക്ക് ശരിക്കും ഈ ഒരു പോർഷൻ ആണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പോർഷന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ദാ ഹൈറ്റ് വന്നേക്കുന്നത് ഇഞ്ചിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. പതിനാല് ഇഞ്ചാണ് ഹൈറ്റ് വന്നേക്കുന്നത്. ഇനി ഇതിന്റെ ഈ ഒരു ഇവിടെ നിന്ന് ഇവിടെ വരെ പത്തര ഇഞ്ച് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇനി അടിവശം നമുക്ക് ഒരു നാല് ഇഞ്ച് വരുന്നുണ്ട്. പക്ഷെ ആ ഒരു സൈസ് നമുക്ക് ഫുള്ളായിട്ട് കിട്ടത്തില്ല കേട്ടോ. ഇതാ അപ്പൊ ഈ ഒരു സിബിന്റെ വരുന്നത് മൂന്നരയൊക്കെയാണ് കേട്ടോ. അപ്പൊ നാലിഞ്ച് അടിയിൽ വന്നിട്ട് അര ഇഞ്ച് കുറവാണ് ഈ മുകളിലേക്ക് വരുന്ന ഈ ഒരു പോർഷന്. ഓക്കെ, അപ്പൊ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ പുതിയ പ്രൊഡക്റ്റുകളായിട്ട് നമുക്ക് കാണാം. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. Okay okay, bye bye.